കഴിഞ്ഞ ഒരു മാസക്കാലത്തോളമായി കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും സജീവമായ ചർച്ച രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട ലൈംഗിക അപവാദ ആരോപണങ്ങളാണ്. രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട നിരവധി നിറം പിടിപ്പിച്ച കഥകൾ മാധ്യമങ്ങളിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയും പ്രചരിക്കുന്നുണ്ട്. രണ്ട് വനിതാ പത്രപ്രവർത്തകരെ ഗർഭിണിയാക്കി എന്നത് മുതൽ 60 വയസ്സുള്ള സ്ത്രീകളെ വരെ ഇയാൾ പിന്തുടർന്ന് ശല്യം ചെയ്തു എന്നും രണ്ട് സ്ത്രീകളെ ഗർഭചിത്രത്തിന് നിർബന്ധിച്ച് വിധേയനാക്കി എന്നുള്ളതും എല്ലാം വലിയ രീതിയിൽ ആഘോഷിക്കപ്പെട്ട വാർത്തകളാണ്. ഇതിനെല്ലാം അപ്പുറമാണ് രാഹുലിൻ്റേത് എന്ന് വിശ്വസിക്കപ്പെടുന്ന ശബ്ദരേഖയും ചാറ്റ് സ്ക്രീൻഷോട്ടുകളുമടക്കം മുഖ്യധാരാ മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. എന്നാൽ ഈ വിവാദമുയർന്ന എല്ലാ ഘട്ടത്തിലും പൊതുസമൂഹത്തിൽ നിന്നും സൈബർ ഇടങ്ങളിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ രീതിയിലുള്ള പിന്തുണയും ലഭിച്ചിരുന്നു. പബ്ലിക് പ്രൊഫൈലുകളും നിരവധി യൂട്യൂബ് ചാനലുകളുമടക്കം രാഹുലിന് പ്രതിരോധം തീർത്തുകൊണ്ട് ശക്തമായ വീഡിയോകളുമായി കളം നിറയുകയും ചെയ്തു. രാഹുലിനെ പ്രതിരോധിച്ചു എന്നതിനപ്പുറം ചില ചാനലുകളൊക്കെ രാഹുലിനെതിരെ കർശന നിലപാടെടുത്ത വി.ഡി. സതീശനെ കടന്നാക്രമിക്കുകയും ചെയ്തു. ഇത്തരത്തിലൊരു പ്രമുഖ യൂട്യൂബ് ചാനലാണ് i2i news. ഈ യൂട്യൂബ് ചാനലിലൂടെ ഇപ്പോൾ കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കിയേക്കാവുന്ന മറ്റൊരു വാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ഒരു സ്ത്രീയുടെ ശബ്ദരേഖയടക്കമുള്ള തെളിവുകളുടെ ആധികാരികതയോടുകൂടിയാണ് ഈ വീഡിയോ പുറത്തുവിട്ടിട്ടുള്ളത്. കോട്ടയത്തെ പ്രമുഖനായിരുന്ന ഒരു കോൺഗ്രസ് നേതാവ് തന്നേക്കാൾ പകുതി പ്രായം മാത്രമുള്ള ഒരു പെൺകുട്ടിയെ ഗർഭിണിയാക്കിയെന്നും ആ ജനിച്ച കുഞ്ഞിനെ ഇപ്പോൾ നോക്കുന്നില്ല എന്നുമാണ് ഇയാൾ പ്രധാനമായും ആരോപണം ഉന്നയിക്കുന്നത്. ഇത്തരത്തിൽ ഗർഭിണിയായ അല്ലെങ്കിൽ കോൺഗ്രസ് നേതാവുമായി ബന്ധമുണ്ടായിരുന്ന സ്ത്രീയുടെ ശബ്ദരേഖയിലൂടെ തന്നെയാണ് ഈ വെളിപ്പെടുത്തലുകളെല്ലാം വീഡിയോ രൂപത്തിൽ പുറത്തു വന്നിട്ടുള്ളത്. ഇവിടെ കോൺഗ്രസിന് മാത്രമല്ല, പത്രമുത്തശ്ശിയായ മലയാള മനോരമയ്ക്കും ഈ വാർത്ത അല്പം ക്ഷീണമുണ്ടാക്കുവാനുള്ള സാധ്യതയുണ്ട്. കാരണം ആരോപണ വിധേയനായ ഈ കോൺഗ്രസ് നേതാവെന്ന് പറയപ്പെടുന്ന വ്യക്തി മലയാള മനോരമയിലെ ജീവനക്കാരനായിരുന്നു എന്ന് മാത്രമല്ല, മലയാള മനോരമയിലെ ബാലജന സഖ്യത്തിന്റെ ചുമതലക്കാരനായിരുന്നുവെന്നും വീഡിയോയിൽ പറയുന്നുണ്ട്. ബാലജന സഖ്യം എന്ന് പറയുന്നത് സ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിൽ പ്രവർത്തിക്കുന്ന മനോരമയുടെ ഒരു സംവിധാനമാണ്. ഉമ്മൻചാണ്ടി ഉൾപ്പെടെയുള്ള നിരവധി രാഷ്ട്രീയ നേതാക്കൾ പൊതുരംഗത്തേക്ക് കടന്നു വന്നിട്ടുള്ളത് ബാലജന സഖ്യത്തിലൂടെയാണ്. ഇത്തരത്തിൽ ബാലജന സഖ്യത്തിന്റെ ചുമതലക്കാരനായിരുന്ന ഒരു മനോരമ ജീവനക്കാരൻ ആ വേദിയിൽ വെച്ച് കണ്ട ഒരു പെൺകുട്ടിയെ ഇത്തരമൊരു ബന്ധത്തിലേക്ക് നയിച്ചു എന്ന് പറയുന്നത് ഈ സംവിധാനത്തിന്റെ വിശ്വാസ്യതയ്ക്ക് തന്നെ കളങ്കമേൽപ്പിക്കുന്ന ഒന്നായതിനാലാണ് മനോരമയ്ക്കും ഈ വാർത്ത അല്പം ക്ഷീണമുണ്ടാക്കുമെന്ന് പറയേണ്ടി വരുന്നത്. ഏതൊക്കെയായാലും ഈ വെളിപ്പെടുത്തൽ നടത്തുന്ന സ്ത്രീ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ i2i news ചെയ്യുന്ന പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് ഐക്യദാർഢ്യം പറയുവാനായിട്ടാണ് ഫോൺ വിളിച്ചിട്ടുള്ളത്. ആ ഫോൺ വിളിയിൽ അവർ തങ്ങളുടെ ജീവിതാനുഭവം പങ്കുവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയാണ് ചെയ്തത്. ഇത്തരം ബന്ധങ്ങളുടെ കാര്യത്തിൽ ഒരാളെ മാത്രം കുറ്റക്കാരനെന്ന് പറയാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് സ്വന്തം അനുഭവം ഈ സ്ത്രീ വിവരിക്കുന്നത്. ഏതായാലും അതോടുകൂടി കോട്ടയത്തെ രാഷ്ട്രീയ വൃത്തങ്ങളിലും നിരവധി സമൂഹ വൃത്തങ്ങളിലും ഇപ്പോൾ സജീവ ചർച്ചയായിരിക്കുന്നത് ഈ നേതാവ് അല്ലെങ്കിൽ മനോരമ ജീവനക്കാരൻ ആര് എന്നുള്ള വിഷയമാണ്.
ഈ വ്യക്തിയുടെ പേര് ഈ ശബ്ദരേഖയിൽ സ്ത്രീ വെളിപ്പെടുത്തുന്നില്ല എങ്കിൽ കൂടിയും ഇത് ആര് എന്ന് മനസ്സിലാക്കുവാൻ ഉതകുന്ന നിരവധി സൂചനകൾ ഇവർ ഈ വീഡിയോയിലൂടെ പുറത്തുവിടുന്നു. അത് ഏതൊക്കെയാണെന്നാണ് നാം ഇവിടെ പരിശോധിക്കുന്നത്. ഒന്നാമതായി, ഈ വ്യക്തി അല്ലെങ്കിൽ ആരോപണ വിധേയനായ കോൺഗ്രസ് നേതാവെന്ന് പറയുന്ന മനോരമ ജീവനക്കാരനായിരുന്ന വ്യക്തി കോട്ടയം സ്വദേശിയാണെന്ന് അവർ പറയുന്നുണ്ട്. കോട്ടയം സ്വദേശിയാണ്, മലയാള മനോരമ ജീവനക്കാരന്, മലയാള മനോരമയിലെ ബാലജന സഖ്യത്തിന്റെ ചുമതലക്കാരനായിരുന്നു എന്നും ഇവർ പറയുന്നു. ഇതുകൂടാതെ ഈ ബന്ധത്തെക്കുറിച്ച് ഉമ്മൻചാണ്ടി ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് അറിവുണ്ടായിരുന്നുവെന്നും ഇവർ ഈ ശബ്ദരേഖയിലൂടെ വെളിപ്പെടുത്തുന്നു. രണ്ടാമതായി ഇവർ പറയുന്നത്, കോൺഗ്രസ് നേതാവായിരുന്ന ഈ വ്യക്തി കോൺഗ്രസ് വിചാർ വിഭാഗത്തിന്റെ സംസ്ഥാനതല ഭാരവാഹിയായിരുന്നു എന്നാണ്. ഇയാൾക്ക് എഴുതുവാൻ നല്ല കഴിവുണ്ടായിരുന്നുവെന്നും പറയുന്നുണ്ട്. ഇവിടെ കോൺഗ്രസ് വിചാർ വിഭാഗം കേരളത്തിൽ രൂപീകരിക്കുന്നത് രമേശ് ചെന്നിത്തല KPCC അധ്യക്ഷനായിരിക്കെ 2005-ലാണ്. ശബ്ദരേഖയിലെ മറ്റൊരു സുപ്രധാനമായ വെളിപ്പെടുത്തൽ എന്ന് പറയുന്നത്, ഈ വ്യക്തി ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ ഏതെങ്കിലും ബോർഡിലോ കോർപ്പറേഷനിലോ അംഗമായിരുന്നു എന്നതാണ്. നമുക്കറിയാം, കേരളത്തിൽ ആദ്യമായി ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയാകുന്നത് 2004 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ UDFന് കേരളത്തിലുണ്ടായ കനത്ത പരാജയത്തെ തുടർന്ന് AK Antony പദവി ഒഴിയുമ്പോഴാണ്. പിന്നീട് കരുണാകരൻ പാർട്ടി പിളർത്തിയപ്പോൾ രമേശ് ചെന്നിത്തല KPCC അധ്യക്ഷനായി ചുമതലയേൽക്കുവാൻ ഡൽഹിയിൽ നിന്ന് മടങ്ങിയെത്തുകയും ചെയ്തു. ഇങ്ങനെ നോക്കുമ്പോൾ 2005 രൂപീകൃതമായ കോൺഗ്രസ് വിചാർ വിഭാഗിന്റെ സംസ്ഥാനതല ഭാരവാഹിത്വം വഹിച്ചുകൊണ്ടിരിക്കെ തന്നെയായിരിക്കണം ഇദ്ദേഹം ഏതെങ്കിലും ബോർഡിലും കോർപ്പറേഷനിലും അംഗമായത്. അതായത് 2004 2006 കാലഘട്ടത്തിൽ ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും മുഖ്യമന്ത്രിയും KPCC അധ്യക്ഷനുമായിരിക്കെ രൂപീകരിക്കപ്പെട്ട കോൺഗ്രസ് വിചാർ വിഭാഗിന്റെ സംസ്ഥാന കമ്മിറ്റിയിലും അതോടൊപ്പം തന്നെ കേരള സർക്കാരിന്റെ കീഴിൽ വരുന്ന ഏതോ ബോർഡിലോ കോർപ്പറേഷനിലോ ഈ വ്യക്തി അംഗമായിരുന്നു എന്നതാണ് ഇതിൽ നിന്ന് നമുക്ക് അനുമാനിക്കാൻ കഴിയുന്ന പ്രധാനപ്പെട്ട ഒരു വസ്തുത. ഈ പറയുന്ന ഇതേ കാലഘട്ടത്തിൽ, അതായത് 2005-7 കാലഘട്ടത്തിൽ തന്നെയാണ് ഈ യുവതിയുമായി അല്ലെങ്കിൽ സ്ത്രീയുമായി ഇദ്ദേഹത്തിന് ബന്ധമുണ്ടായത് എന്ന് സൂചന നൽകുന്ന ചില കാര്യങ്ങളും ഇവിടെ വ്യക്തമാക്കുന്നു. അതിൽ പ്രധാനപ്പെട്ടത് ഇവരുടെ കുട്ടിയുടെ പ്രായവുമായി ബന്ധപ്പെട്ട വെളിപ്പെടുത്തലാണ്. ഇവർക്കുള്ളതൊരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി ഇപ്പോൾ +2 കഴിഞ്ഞിരിക്കുകയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. കാരണം ഈ ശബ്ദരേഖയിൽ ഇവർ പറയുന്നത് എറണാകുളത്തെ ഏതോ ഒരു സ്കൂളിൽ മകളുടെ +2 സർട്ടിഫിക്കറ്റുകൾ ഇരിക്കുകയാണ്, അവർക്ക് ഉപരിപഠനത്തിന് സാധ്യതയില്ല, കാരണം ഫീസ് അടയ്ക്കാത്തതിനാൽ +2 സർട്ടിഫിക്കറ്റുകൾ വിട്ടുകിട്ടുന്നില്ല എന്നാണ്. അങ്ങനെ നോക്കുമ്പോൾ +2 കഴിഞ്ഞിട്ടുള്ള ഈ കുട്ടിക്ക് ഇപ്പോൾ 17ഓ 18ഓ വയസ്സ് പ്രായമുണ്ടാകും. അങ്ങനെ കണക്കാക്കുമ്പോഴാണ് രമേശ് ചെന്നിത്തല KPCC അധ്യക്ഷനായിരിക്കുമ്പോൾ രൂപീകരിക്കപ്പെട്ട വിചാർ വിഭാഗിന്റെ സംസ്ഥാന ഭാരവാഹിയും ഉമ്മൻചാണ്ടി ആദ്യ ടൈമിൽ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് കേരളത്തിലെ ഏതോ ബോർഡിലോ കോർപ്പറേഷനിലോ അംഗമായിരിക്കെ ആ കാലഘട്ടത്തിൽ തന്നെയാണ് ഇദ്ദേഹം ബാലജന സഖ്യത്തിന്റെ വേദിയിലൂടെ ഈ പെൺകുട്ടിയുമായി പരിചയപ്പെട്ടത് എന്ന് നമുക്ക് അനുമാനിക്കാൻ സാധിക്കും. ഇദ്ദേഹത്തെക്കുറിച്ച് വ്യക്തിപരമായ ചില വിവരണങ്ങളും ഇവർ കൃത്യമായി പറഞ്ഞു വെക്കുന്നു. അതിലൊന്നാമത്തേത് ഇദ്ദേഹം ഒരു മാർത്തോമ സമുദായ അംഗമാണെന്നുള്ളതാണ്.
രണ്ടാമതായി ഇവർ പറയുന്ന കാര്യം, ഇദ്ദേഹത്തുമായി ഇവർക്ക് ബന്ധമുള്ള ഘട്ടത്തിൽ തന്നെ ഇയാൾക്ക് ഭാര്യയും രണ്ട് കുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നുവെന്നും ഇയാളുടെ ഭാര്യയ്ക്ക് ആ സമയത്ത് നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നുമാണ്. ഇയാളുടെ മക്കളിപ്പോൾ വിദേശത്താണെന്നും ഒരാൾ UK-യിലും ഒരാൾ കാനഡയിലാണെന്നും ഇവർ ഈ ശബ്ദരേഖയിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. ഈ വെളിപ്പെടുത്തൽ നടത്തുന്ന സ്ത്രീക്കിപ്പോൾ 38-നും 40-നും ഇടയിലാണ് പ്രായമെന്നും അനുമാനിക്കാവുന്ന ചില കാര്യങ്ങൾ ഇവർ പറഞ്ഞു വെക്കുന്നു. അതിൽ പ്രധാനപ്പെട്ടത് ഇവർ ആദ്യമായി ഇദ്ദേഹത്തെ പരിചയപ്പെട്ട സമയത്തെക്കുറിച്ചാണ്. താൻ തൻ്റെ സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞിരിക്കെ സഹോദരനെ ബാലജനസഖ്യത്തിൻ്റെ വേദിയിലേക്ക് അനുഗമിച്ചപ്പോൾ തൻ്റെ അധ്യാപകരായിരുന്നവർ ഇദ്ദേഹത്തിനൊപ്പം തന്നെ പിടിച്ച് ജഡ്ജാക്കിയെന്നാണ് ഇവർ പറയുന്നത്. അതായത് ആ സമയത്ത് അവർ +2 വിദ്യാഭ്യാസം പൂർത്തിയാക്കിയിരിക്കാം, ഒന്നെങ്കിൽ ഡിഗ്രി ഒന്നാം വർഷത്തിലെയോ രണ്ടാം വർഷത്തിലെയോ വിദ്യാർത്ഥിയായിരിക്കാം. ഇദ്ദേഹവുമായി പരിചയം സ്ഥാപിക്കുകയും പിന്നീട് അതൊരു ആത്മബന്ധമായി വളരുകയും ഈ ബന്ധത്തിൽ ഇവർക്കൊരു കുഞ്ഞ് ജനിക്കുകയും ചെയ്തു. സ്വാഭാവികമായും 18 വയസ്സിന് മുകളിലായിരിക്കണം അന്ന് ഈ സ്ത്രീക്ക് പ്രായം. അതോടുകൂടി വിദ്യാഭ്യാസവും മുടങ്ങിപ്പോയിരിക്കാം. അങ്ങനെ നോക്കുമ്പോൾ ഇവർക്കിപ്പോൾ 38-നും 40-നും ഇടയിൽ പ്രായമാകുവാനുള്ള സാധ്യതകളാണ് നിലനിൽക്കുന്നത്. ഇങ്ങനെ മലയാള മനോരമയിൽ ജീവനക്കാരനായിരുന്ന, കോട്ടയം സ്വദേശിയായിരുന്ന, ബാലജനസഖ്യത്തിന്റെ ചുമതല വഹിച്ചിരുന്ന, കോൺഗ്രസിന്റെ വിചാർ വിഭാഗം സംസ്ഥാനതല ഭാരവാഹിയായിരുന്ന, ഉമ്മൻചാണ്ടിയുമായി അടുപ്പമുണ്ടായിരുന്ന, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ഏതോ ബോർഡിലോ കോർപ്പറേഷനിലോ ബോർഡ് മെമ്പർ സ്ഥാനം അലങ്കരിച്ചിരുന്ന, നന്നായി പ്രസംഗിക്കുകയും എഴുതുകയും വായിക്കുകയും ചെയ്തിരുന്ന, ഭാര്യയും രണ്ട് ആൺകുഞ്ഞുങ്ങളുമുള്ള മർത്തോമാ സമുദായ അംഗമായ കോൺഗ്രസ്സുകാരൻ എന്ന് പറഞ്ഞു വെക്കുന്നതിൽ നിന്ന് കൃത്യമായി തന്നെ ഇയാളെ കണ്ടെത്തുവാൻ കോട്ടയത്തെ കോൺഗ്രസ് വൃത്തങ്ങൾക്കും സമൂഹ വൃത്തങ്ങൾക്കും യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകുകയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ഈ വെളിപ്പെടുത്തലെല്ലാം ഈ സ്ത്രീ നടത്തുന്നതിന് ചില കാരണങ്ങളുമുണ്ട്. അതായത് അദ്ദേഹം സർവീസിൽ നിന്ന് വിരമിച്ചിരിക്കുകയാണ്. അതിനാൽ തന്നെ അദ്ദേഹത്തിന് ഇവരുടെ കുടുംബത്തിന് കൈത്താങ്ങാകുവാൻ സാധിക്കുന്നില്ല. മുമ്പ് പല ഘട്ടത്തിലും ഇവരെ വാടക വീടെടുത്തു കൊടുത്ത് താമസിപ്പിച്ച് സംരക്ഷിച്ച വ്യക്തിയാണ് എന്ന് പറയുമ്പോൾ തന്നെ ഇപ്പോൾ തൻ്റെ മകൾക്ക് തനിക്ക് ചെലവിന് നൽകാത്തതിനായി ഇയാളോട് വലിയ വിദ്വേഷമാണെന്നും ഈ സ്ത്രീ പറയുന്നു. ഇവരുടെ ഇപ്പോഴത്തെ പ്രശ്നമെന്ന് പറയുന്നത് ജീവിതം എങ്ങനെ മുൻപോട്ട് കൊണ്ടുപോകും, മകളെ എങ്ങനെ പഠിപ്പിക്കും എന്നുള്ളതൊക്കെയാണ്. അതിനാൽ തന്നെ ചാണ്ടി ഉമ്മനെ നേരിൽ കണ്ട് ഈ കാര്യങ്ങൾ പറഞ്ഞ് ഈ കാര്യത്തിലൊരു നിവൃത്തി ഉണ്ടാക്കുവാൻ ആലോചിച്ചിരുന്നതായും ഇവർ വ്യക്തമാക്കുന്നു. ഈ കാര്യങ്ങളെല്ലാം കൂട്ടി വായിക്കുമ്പോൾ തങ്ങളുടെ ദൈനംദിന ജീവിതം തന്നെയാണ് ഇപ്പോൾ ഇവരുടെ ഈ വെളിപ്പെടുത്തലിന് പിന്നിലുള്ള പ്രധാനപ്പെട്ട കാരണമെന്നും ഇതിന് കോൺഗ്രസ് നേതൃത്വമോ മലയാള മനോരമയോ നേരിട്ടിറങ്ങി ഒരു പരിഹാരം കാണുമെന്ന പ്രതീക്ഷയാവാം ഇവരൊക്കെ ഇത്തരമൊരു നീക്കത്തിന് പ്രേരിപ്പിച്ചതെന്നും നാം വിലയിരുത്തേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ വാർത്തകളോടും ഈ വിശദാംശങ്ങളോടും കോൺഗ്രസ് പാർട്ടിയോ മലയാള മനോരമയോ പ്രതികരിക്കുമോ എന്നത് കണ്ടറിയേണ്ട ഒരു വസ്തുതയാണ്. എന്നാൽ കോട്ടയത്തെ രാഷ്ട്രീയ വൃത്തങ്ങളിൽ ചൂടുപിടിക്കുന്നത് ഈ വ്യക്തി ആരാണെന്ന് കണ്ടുപിടിക്കാനുള്ള വ്യഗ്രതയാണ്.
പഴയ തലമുറയിൽപ്പെട്ട അല്ലെങ്കിൽ സീനിയർ ജനറേഷനിൽപ്പെട്ട നേതാക്കൾക്ക് ഇയാളെ കൃത്യമായി തിരിച്ചറിയുവാൻ ഈ സൂചനകളിൽ നിന്ന് സാധിക്കും. മലയാള മനോരമയ്ക്കും ഇയാളെ കൃത്യമായി തിരിച്ചറിയുവാൻ ഈ സൂചനകളിൽ നിന്ന് സാധിക്കുന്നതാണ്. ഏതൊക്കെയായാലും ഇയാളെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകളും ഇയാളെ കണ്ടെത്തുന്നതിനുള്ള കൃത്യമായ സൂചനകളും വീഡിയോയിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. അത് വിശകലനം ചെയ്ത് പ്രേക്ഷകർക്കായി അവതരിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.